നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സിന്ധു നദിയിൽ അണക്കെട്ട് നിർമ്മിച്ചാൽ പത്ത് മിസൈൽ ഇട്ടതങ്ങ് തകർക്കും. കൂടുതൽ ഇന്ത്യ ഞങ്ങളോട് ചെറയാൻ വന്നാൽ മിസൈൽ, ആണവ മിസൈലിട്ട് ഇന്ത്യയെ മുഴുവൻ അങ്ങ് തീർത്തില്ലാതാക്കി കളയും. പാകിസ്ഥാനിലിരുന്നല്ല, അങ്ങ് അമേരിക്കയിൽ ട്രംപിന്റെ ചിറകിനടിയിൽ പോയി ഇരുന്നു കൊണ്ട് അസിം മുനീർ വെല്ലുവിളിച്ചതാണ്. ശരിക്കും ഇത് ഈ ഈ ഒരു വെല്ലുവിളി നടത്തിയത് മാത്രമേ അസിം മുനീറിന് ഓർമ്മയുള്ളൂ. ഇപ്പൊ നോക്കുമ്പോഴത്തേക്ക് ഇന്ത്യക്കാരെല്ലാവരും കൂടെ കയറി അസിം മുനീറിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ സൈറ്റുകളിലെല്ലാം കയറി പൂരത്തെറിവിളി, തന്തയ്ക്കും തള്ളയ്ക്കും അപ്പനപ്പന്മാർക്കും മുഴുവൻ വിളിച്ചിട്ടുണ്ട്. അതായത് തലമുറകളെ വരെയാണ് ഇപ്പോൾ അസിം മുനീറിന്റെ കുടുംബത്തിലുള്ളവരെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇതോടെ ആ അസിം മുനീറിന്റെ പി ആർ ടീം പേടിച്ച് അക്കൗണ്ടും പൂട്ടിയിട്ട് ഓടിയിട്ടുണ്ട്. ഇതിപ്പോ വെറുതെ മേടിച്ചു കൂട്ടേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു അസിം മുനീറിന്?
അസിം മുനീർ ശരിക്കും ട്രംപിന്റെ ഒരു സഹായത്തോടു കൂടി, ട്രംപ് വിളിച്ചത് തന്നെ, അസിം മുനീറിനെ വിളിച്ചത് തന്നെ ഇന്ത്യക്കെതിരെ രണ്ട് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ചെന്ന് വിരുന്നുണ്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, ഭക്ഷണമൊക്കെ നല്ലോണം കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്തായാലും അതിനൊരു നന്ദി കാണിക്കണമല്ലോ, ട്രംപിനോട് നന്ദി കാണിക്കണം. അത് ഇപ്പോൾ ഇവിടെ വന്ന് പാകിസ്ഥാനിൽ വന്നതിന് ശേഷം പറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ധൈര്യമില്ല. കാരണം ഇതിന്റെ മുമ്പ് പഹൽഗാമിലെ ആക്രമണത്തിന് മറുപടിയായിട്ട് ഇന്ത്യ ഒന്ന് അനങ്ങാൻ തുടങ്ങിയപ്പോഴേക്ക് തന്നെ ഓടിപ്പോയിട്ടുള്ള ആളാണ് അസിം മുനീർ. അപ്പൊ ആ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ തിരിച്ച് ഇവിടെ വന്നിട്ട് ഇതൊന്നും പറയാനുള്ള ധൈര്യം എന്തായാലും തൽക്കാലം അസിം മുനീറിനില്ല. അതുകൊണ്ട് എന്ത് വിചാരിച്ചു, അവിടുന്ന് പോരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞാൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ജീവൻ രക്ഷിക്കാം. രണ്ടാമത്തെ കാര്യം ട്രംപിന്റെ നല്ല കുട്ടിയുമാകാം. ഇനിയും അത് തന്നെ വേണമല്ലോ. കാരണം ഇപ്പൊ ആകെ അസിം മുനീറിന് അല്ലെങ്കിൽ പാകിസ്ഥാനിലെ നേതാക്കന്മാർക്ക് പോകാൻ ഒരു സ്ഥാനമുള്ളത് അമേരിക്കയിലേക്ക് മാത്രമാണ്. ബാക്കി ലോക നേതാക്കളൊന്നും തന്നെ പാകിസ്ഥാൻ അടുപ്പിക്കില്ല, അവരെ ആരും വിളിച്ച് വിരുന്നു കൊടുക്കാനൊന്നും നിൽക്കില്ല.
അടുപ്പിക്കുന്നില്ല.
അപ്പോൾ എന്തായാലും ഇതിപ്പോ പഹൽഗാമിന് ശേഷം രണ്ട് പ്രാവശ്യം പോകാൻ സാധിച്ചിട്ടുണ്ട്. ആ രണ്ടാമത് ആദ്യത്തെ പ്രാവശ്യം പോയപ്പോ വലിയ കാര്യമൊന്നും പറയാൻ പറ്റിയില്ല. പക്ഷെ രണ്ടു പ്രാവശ്യം വിളിച്ചോടുകൂടി തോന്നി, അതും ലോകരാഷ്ട്ര നേതാക്കളെ വിളിക്കുന്നിടത്തൊക്കെയാണ് ഒരു പട്ടാള മേധാവിയായിട്ടുള്ള അസിം മുനീറിനെ വിളിച്ചിരിക്കുന്നത്. അതോടുകൂടി ഇത്തിരി ശക്തി കൂടി, അത്രേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ അതില് ഇന്ത്യക്ക് പത്ത് മിസൈൽ ഇട്ടിട്ട് പൊട്ടിക്കാൻ തക്കോണം ഒന്നും അസിം മുനീർ വളർന്നിട്ടില്ല. കാരണം അപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട്, എങ്ങാനും ഇതിന്റെ ഒപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ സിന്ധു നദീജല കരാറ് ലംഘിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടുത്തെ വെള്ളം ഞങ്ങൾക്ക് തരാതിരുന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇരുന്നൂറ്റമ്പത് ദശലക്ഷം ആൾക്കാർ പട്ടിണിയാവുമേ എന്ന് കൂടി ഇതിന്റെ കൂടെ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാര്യം അതാണ്. കാരണം ഇപ്പോ വയറു നിറച്ച് ഭക്ഷണം കഴിച്ചെങ്കിലും തിരിച്ച് പാകിസ്ഥാനിൽ പോയി കഴിഞ്ഞാൽ കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അപ്പോ അതിന് പകരമായിട്ട് നിങ്ങൾ വെള്ളമൊന്നും എടുക്കരുത് എന്നുള്ള ഒരു അപേക്ഷ മാത്രമാണ്. പക്ഷെ അത് ട്രംപിന്റെ മുന്നിൽ നിന്നിട്ട് പറയുമ്പോൾ അത് കുറച്ച് ആജ്ഞാപിക്കലായി മാറി എന്ന് മാത്രമേ ഉള്ളൂ.
ഈ ശരിക്കും ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ അസിം മുനീറിനെ തെറി വിളിച്ചുകൊണ്ടുള്ള ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ ആണവ മിസൈൽ തൊടുക്കാനുള്ള ചിന്ത തന്നെ നിന്റെ തലയിൽ ഉദിക്കുന്നതിന് മുന്നേ റാവൽപിണ്ടിയിലിട്ട് നിന്റെ തലമണ്ട ഇന്ത്യൻ ചുണക്കുട്ടികൾ തകർത്തെറിയുമെന്നാണ് ഒരു കമന്റ് വരുന്നത്. പിന്നെ നിന്നെ കൊന്നാൽ ഒരു പാക്കികളും ചോദിക്കാൻ വരില്ല, മറിച്ച് പാക് ജനത സന്തോഷിക്കുക മാത്രമേ ചെയ്യുള്ളൂ. എന്നാൽ ഒരു ഇന്ത്യക്കാരനെ തൊട്ടാൽ മുഴുവൻ രാജ്യം തന്നെ പാകിസ്ഥാനോട് മറുപടി ചോദിക്കാനെത്തും. അത് പഹൽഗാമിൽ ബോധ്യപ്പെട്ട് കാണുമല്ലോ എന്നുള്ളൊരു മറുപടി, കിടിലൻ മറുപടി പോയിട്ടുണ്ട്. വേറൊന്ന്, പാക് പട്ടാളത്തെ പോലെ ഇന്ത്യൻ സൈന്യം ഇവിടെ ചെരക്കാനിരിക്കുമല്ല എന്നുള്ള ഒരു മറുപടി അസിം മുനീറിന് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയെ ചൊറിഞ്ഞതിനുള്ള മറുപടി പത്തിരട്ടിയായിട്ട് കിട്ടിയ ചരിത്രം ഒരുപാടുണ്ട്. ചരിത്രമൊക്കെ അസിം മുനീർ ഒന്ന് പഠിക്കുന്നത് നല്ലതാണെന്നുള്ള മറുപടിയുണ്ട്.
നല്ലതായിരിക്കും.
പിന്നെ സിന്ധു കരാറിൽ ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ല ഇന്ത്യ എന്നുള്ള ഒരു മറുപടിയും പോകുന്നുണ്ട്. നദിയിൽ കൈവച്ചപ്പോഴേ വെള്ളം കൂടി മുട്ടി, ഇനി തൊള്ളയ്ക്ക് താഴോട്ട് വെള്ളം ഇറങ്ങത്തില്ല, ഒരിറ്റ് വെള്ളം കിട്ടാതായിരിക്കും ഈ പാക്കികൾ ചത്തൊടുങ്ങാൻ പോകുന്നത് എന്നൊക്കെയുള്ള തരത്തിൽ ഭയങ്കരമായിട്ട് അവരെ വിമർശിച്ചുകൊണ്ട് പാക് പട്ടാള മേധാവിയെ കണക്കിന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് മറുപടി പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യക്കെതിരെ വെല്ലുവിളി നടത്തിയതിന് സൈന്യം ഒരു മറുപടി കൊടുക്കേണ്ട ആവശ്യം പോലും വന്നില്ല. ഇന്ത്യക്കാർ കൂട്ടത്തോടെ ഇളകിയിരിക്കുകയാണ്.
വന്നില്ല. ഇന്ത്യക്കാർ കൂട്ടത്തോടെയാണ് ആക്രമിക്കുന്നത്
ഇനി ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതായത് അമേരിക്കയിൽ നിന്ന് ഈ വെല്ലുവിളി നടത്തുമ്പോൾ അസിം മുനീർ പറഞ്ഞ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. സമീപകാലത്ത് ഇന്ത്യക്ക് കണക്കിന് മറുപടി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറുമായി വന്നപ്പോൾ എട്ടിന്റെ പണി കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നൊക്കെയാണ് അസിം മുനീർ അവിടെ ഇരുന്ന് പറഞ്ഞിരിക്കുന്നത്.
എന്ന് പാകിസ്ഥാൻ.
ഇതിന് ഇന്ത്യക്കാർ കൊടുക്കുന്ന മറുപടി, എടാ പട്ടാള പൊട്ട, കിട്ടിയ അടി മുഴുവൻ നിന്ന നിങ്ങൾക്കല്ലേ, നിങ്ങളുടെ രാജ്യത്തിനല്ലേ, എന്നിട്ട് ഇന്ത്യക്കെതിരെ തിരിച്ചെന്ത് ഞൊട്ടി എന്നാണ് ഈ പറയുന്നത്. അതായത് റാവൽപിണ്ടിയിൽ സൈനിക ആസ്ഥാനത്ത് മിസൈൽ വീണപ്പോൾ അസിം മുനീർ ഓടി ഒളിച്ചതാണ്. സ്വന്തം പട്ടാളത്തെ പോലും നടുക്കടലിൽ ഇട്ടിട്ടാണ് അന്ന് ഓടിയത്. ആ കിരാന ഹിൽസിൽ ആക്രമണം നടത്തിയപ്പോൾ അതിശക്തമായി ആണവ കേന്ദ്രം ആക്രമിച്ചു.
അതുപോലെ കിരാന ഹിൽസില് ആണവ കേന്ദ്രം തകർത്തു,
അതുകൂടാതെ അമേരിക്കയുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിയ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഇന്ത്യ അടിച്ചിട്ടു.
ഇന്ത്യ അടിച്ചിട്ടു.
നല്ല ഒന്നാം തരം മറുപടി കൊടുത്തു,
അതുപോലെ പാക്കിന്റെ കരവ്യോമ നാവിക കേന്ദ്രങ്ങളെല്ലാം ആക്രമിച്ചു. അതുപോലെ തന്നെ ഭീകര നേതാക്കളെ കൊന്നൊടുക്കി. I N S Vikrant ഇറങ്ങി എന്ന വാർത്ത കേട്ടപ്പോ തന്നെ കറാച്ചിയിലെ നാവികസേന അവിടെ ഉണ്ടായിരുന്ന യുദ്ധവിമാനങ്ങളെല്ലാം ഒളിപ്പിച്ചു വെച്ചതാണ്. എന്നിട്ട് നിന്നിട്ട് പറയാണ് ഇന്ത്യക്ക് ഉചിതമായ മറുപടി കൊടുത്തു എന്നുള്ളത്.
ഉചിതമായ മറുപടി കൊടുത്തു എന്ന്.
അപ്പോ
ലേശമെങ്കിലും ഉളുപ്പുണ്ടോ മഹാദുരന്തമേ എന്നൊക്കെ കമന്റ് വരുമ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളത്തിൽ കുറെ അധികം കമന്റുകളുണ്ട്.
എന്നാ
ഇതൊക്കെ തർജ്ജമ ചെയ്ത് അസിം മുനീർ ഒന്ന് കേട്ടാൽ ഇനി മേലാൽ ഇന്ത്യക്കെതിരെ ഒന്നും പറയില്ല, അമ്മാതിരി തെറിവിളി.
ഇന്ത്യയോടൊന്നും മിണ്ടില്ല.
ഏഹ് നമുക്കറിയാം
കാരണം മിസൈലിനേക്കാൾ ശക്തിയുള്ള വാക്പോ വാക്പോരുകളാണ് ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ളത്.
വാക്കുകൾ. ഇതിനു മുമ്പ് നമുക്കറിയാം ഈ ഒരു വെല്ലുവിളി നടത്തിക്കൊണ്ട് വന്നത് ഈ പറയുന്ന ബിലാവൽ ഭൂട്ടോയായിരുന്നു. ആ ബിലാവൽ ഭൂട്ടോ അന്ന് വെല്ലുവിളിച്ചത് സിന്ധു നദിയിലെ വെള്ളം തടഞ്ഞാൽ ആ നദിയിലൂടെ ഇന്ത്യക്കാരുടെ രക്തമൊഴുകും.
രക്തമൊഴുകുമെന്ന് പറഞ്ഞിരുന്നു.
അന്ന് ഇതുപോലെ ഇന്ത്യക്കാരെല്ലാം കൂടെ കൂട്ടത്തോടെ കയറി അസിമുൻ ഈ പറയുന്ന സുൽഫിക്കർ അലിയെ ബിലാവൽ ഭൂട്ടോയെ വെല്ലുവിളിച്ചത് നിന്റെ അപ്പൂപ്പൻ സുൽഫിക്കർ അലി ഭൂട്ടോ വിചാരിച്ചിട്ട് ഇന്ത്യയുടെ രോമത്തെ തൊട്ടിട്ടില്ല, പിന്നല്ലേ കുച്ചർക്ക നീ എന്നൊക്കെയുള്ള മറുപടി കൊടുത്തു.
രോമത്തെ തൊടാൻ പറ്റിയിട്ടില്ല.
അന്ന് ഓടിയതാണ് ബിലാവൽ ഭൂട്ടോ. പിന്നെ മൂപ്പരുടെ പൂട പോലും എവിടെയും കാണാനില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇത് മാത്രമല്ല,
പക്ഷെ ഇന്ത്യക്കെതിരെ ആണവ ഭീഷണിയാണ്, ആണവയുദ്ധം നടത്തുമെന്നുള്ള ഭീഷണിയല്ലേ കൊടുത്തിരിക്കുന്നത്.
അല്ല അത് ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്തും വെല്ലുവിളിച്ചതാണ്, ഞങ്ങൾ ഇപ്പൊ ആണവായുധം എടുക്കും, ഇപ്പൊ ആണവായുധം എടുക്കുമെന്ന്.
പക്ഷെ പാകിസ്ഥാൻ ആണവ രാഷ്ട്രമാണ് എന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിക്കുക ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇറാൻ പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
നമ്മൾ നമ്മൾ പിന്നെന്തോ ആണവ മിസൈലൊക്കെ മാങ്ങ പറിക്കാൻ വെച്ചേക്കുവാണോ?
അല്ല, എങ്കിലും അതൊരു ഭീഷണിയായിട്ട് നമ്മൾ കരുതണ്ടേ?
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട് പിന്നെ ഒരു കാര്യമുണ്ട് ഇന്ത്യ അങ്ങനെ വെറുതെ പോലും ഞങ്ങൾ ഒരു ആണവ ആക്രമണം നടത്തുമെന്ന് പറയില്ല. കാരണം നമുക്ക് നമ്മൾ ബോധമുള്ള മനുഷ്യരാണ്. അതായത് ഈ പാകിസ്ഥാനെ പോലെ തൊട്ടി സ്വഭാവമൊന്നും നമുക്കില്ല. നമ്മൾ ചെയ്യുമെന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കും, അത് ഉറപ്പാണ്. അത് ഈ ബലാക്കോട്ടിലും അതുപോലെ തന്നെ പഹൽഗാമിൽ തീക്കളി കളിച്ചപ്പോഴും ഒക്കെ നമ്മൾ മറുപടി കൊടുത്തിട്ടുള്ളതാണ്. ഈ പറയുന്ന ഇന്ത്യ ഈ തീവ്രവാദ ആക്രമണങ്ങളൊക്കെ നടത്തിയപ്പോഴും പാകിസ്ഥാനിൽ കയറിയാണ് മറുപടി കൊടുത്തത്. അല്ലാതെ ഏതെങ്കിലും ഒരു മൂലയിൽ ചെന്നിരുന്നിട്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന്റെ ചിറകിനടിയിൽ ഇരുന്നിട്ട് ഞങ്ങൾ ഇപ്പൊ ഞൊട്ടി എന്നൊന്നും പറയുകയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ബലാക്കോട്ട് കയറിയാണ് ആക്രമണം നടത്തിയത്. തിരിച്ച് നമ്മുടെ ഏതെങ്കിലും ഒരു സൈനികനെ എന്തെങ്കിലും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു? ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ എത്ര ആക്രമണം തുടരെ തുടരെ നടത്തി. അതായത് അവരുടെ സൈനിക കേന്ദ്രങ്ങളെല്ലാം വിറപ്പിച്ചു.
പക്ഷെ അന്നൊരു പക്ഷെ ട്രംപ് ഇടപെട്ടിട്ടാണ് ഈ യുദ്ധം അവസാനിച്ചത്, വെടിനിർത്തലുണ്ടായത് എന്നെല്ലാം വ്യക്തമായി അസിം മുനീർ വിശ്വസിക്കുന്നുണ്ടായിരിക്കുമോ?
അല്ല, കാരണം
ട്രംപ് പറഞ്ഞത് അതുപോലെ വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ടായിരിക്കുമോ ചിലപ്പോൾ?
ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. കാരണം എന്താണെന്നറിയാമോ, അന്ന് ഈ പറയുന്ന ട്രംപിന് മുൻപിൽ നിലവിളി എത്തിയിരുന്നു, അതായത് എത്രയും പെട്ടെന്ന് ഇന്ത്യ ഒരു വെടിനിർത്തലിന് ചർച്ചയ്ക്ക് തയ്യാറാകണമേ എന്ന്.
എത്രയും പെട്ടെന്ന് ആ
പക്ഷെ അന്ന് ഇന്ത്യ മറുപടി കൊടുത്തതാണ്, ഞങ്ങൾ ഞങ്ങൾക്ക് നിലപാടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുകൾ പറയും, ഞങ്ങൾക്ക് ഒരു രാഷ്ട്രത്തിന്റെയും സഹായം ആവശ്യമില്ല, അത് ഇന്ത്യയുമായുള്ള യുദ്ധ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഞങ്ങൾക്ക് മറ്റൊരു ഒരു മൂന്നാം രാജ്യത്തിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല എന്നും പറഞ്ഞു പറഞ്ഞതാണ്. അങ്ങനെ വെച്ച് നോക്കാനാണെങ്കിൽ ഈ പറയുന്ന അമേരിക്കയേക്കാൾ മികച്ച രീതിയിൽ നയതന്ത്ര ഇടപെടൽ നടത്തിയത് സൗദിയാണ്. സൗദി ലോകത്തെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടോ ഞങ്ങൾ അവിടെ പോയിരുന്നു ചർച്ച നടത്തി എന്നൊന്നും പറയുന്നില്ല.
സൗദി ആ സൗദി അന്ന് തന്നെ യുദ്ധം തുടങ്ങി അപ്പൊ തന്നെ എത്തിയിരുന്നു.
ഇത് ഇതിൽ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ മറ്റ് രാഷ്ട്രങ്ങൾ അതിൽ വിളിച്ച് ഇടപെടും, സംസാരിക്കും, മധ്യസ്ഥ ചർച്ചയ്ക്കൊക്കെ ശ്രമിക്കും.
ഇടപെടും.
പക്ഷെ ആത്യന്തികമായി ആ രാജ്യത്തിന്റെ നിലപാടാണെന്നേ അവിടെ വലുത്. അല്ലാതെ ഇപ്പോൾ ട്രംപ് പറഞ്ഞത് കൊണ്ട് പേടിച്ച് ഇന്ത്യ അങ്ങ് യുദ്ധം അവസാനിപ്പിക്കും എന്നൊന്നുമല്ല. നമുക്ക് എല്ലാ കാലത്തും നമ്മുടേതായിട്ടുള്ള നിലപാടുള്ള രാഷ്ട്രമാണ്. അതിനപ്പുറത്തേക്ക് ആരെന്ത് നിലപാടും കൊണ്ടുവന്നാലും അതൊന്നും നമ്മൾ ഏറ്റെടുക്കേണ്ട കാര്യം നമുക്കില്ല. പിന്നെ ഈ പറയുന്ന അങ്ങനെയാണെങ്കിൽ ഇതിനു മുൻപ് പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം നടന്നപ്പോൾ നമ്മുടെ ശത്രുപക്ഷത്തായിരുന്നു അമേരിക്ക.
അമേരിക്ക ഉണ്ടായിരുന്നു,
അപ്പോൾ നമ്മൾ ആരുടെയെങ്കിലും നിലപാട് കേട്ടിട്ടാണോ നിന്നത്? പക്ഷെ അന്നൊരു കാര്യമുണ്ട്, അന്ന് നമുക്കിപ്പം റഷ്യ ഉണ്ടായിരുന്നു, റഷ്യയുടെ സഹായം നമുക്കുണ്ടായിരുന്നു.
റഷ്യ ഉണ്ടായിരുന്നു.
അത് നമ്മൾ എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് പോലും നമ്മൾ നമ്മ നമ്മുടേതായിട്ടുള്ള നിലപാടുള്ള രാഷ്ട്രമായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഒരു അമേരിക്ക പറഞ്ഞാലോ ഒരു ട്രംപ് പറഞ്ഞാലോ ഞങ്ങളിപ്പോ അങ്ങ് യുദ്ധം നിർത്തുമെന്ന് പറയുന്നത്? കാരണം പഹൽഗാമിൽ നഷ്ടപ്പെട്ടത് നമ്മുടെ പൗരന്മാരുടെ ജീവനാണ്. അതിനകത്തിൽ ട്രംപ് പറഞ്ഞിട്ട് അങ്ങ് നിർത്താൻ മാത്രം നമുക്ക് നീ നമുക്ക് നീതി വേണ്ടേ?
അതെ, അതിന് ട്രംപിന്
കാരണം അവിടെ കയറി പഹൽഗാമിൽ ആക്രമണം നടത്തിയ എല്ലാ ഭീകരരെയും അന്ന് കൊന്നൊടുക്കി കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത് അസീം മുനീറിന് അതുകൊണ്ടുള്ള പേടി കൊണ്ട് കൂടിയായിരിക്കാം. കാരണം സ്വന്തം രാജ്യത്തിനകത്ത് ബലൂച് ലിബറേഷൻ ആർമിയെ പേടിച്ച് സുരക്ഷ കൂട്ടിയ ആളാണ്.
അതാണ് ഈ പറയുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഇന്ത്യയെ അങ്ങ് മിസൈലിട്ട് തകർക്കുമെന്ന് പറയുന്ന ഈ അസിം മുനീർ സ്വന്തം രാജ്യത്തെ ബലൂച് ലിബറേഷൻ ആർമിയെ പേടിച്ച് സുരക്ഷ കൂട്ടിയ ആളാണ്. അതായത് ബലൂച് ലിബറേഷൻ ആർമി പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം പട്ടാള മേധാവി അസിം മുനീറാണെന്ന്.
പട്ടാള മേധാവി അസീം മുനീറാണ്.
അപ്പോൾ അസിം മുനീറിനെ എത്രയും പെട്ടെന്ന് ചുവരിൽ തൂക്കും ഈ പറയുന്ന ബലൂച് ലിബറേഷൻ ആർമി.
അതെ,
അല്ലെങ്കിൽ കൂടുതൽ കളിച്ചാൽ ഇന്ത്യ തന്നെ ചുവരുമേ പടവാക്കി വെക്കും. അന്ന് ഈ പറയുന്നത് പോലെ തന്നെ ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായിരുന്നില്ലെങ്കിൽ ഇതിലും വലിയ ആക്രമണം നടന്നേനെ.
ഇപ്പോൾ ഈ പറയാൻ അസീം മുനീർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഉണ്ടാകുമായിരുന്നില്ല.
ഇപ്പൊ ഈ വെല്ലുവിളിക്കാൻ അസിം മുനീർ ഉണ്ടാകുമായിരുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഹൽഗാമിൽ ആക്രമണം നടത്താൻ നടത്തിയതിന് ഈ പറയുന്ന തീവ്രവാദികൾക്ക് അവർക്കെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് ആ പട്ടാളമാണ്, അത് അസിം മുനീറാണ്. അത് നമുക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. കാരണം ഇന്ത്യ വിരോധം അത്രത്തോളം തലയിൽ കുത്തി നിറച്ച ഒരു ഒരു കൊടും വിഷമാണ് ഈ പറയുന്ന അസിം മുനീർ.
വിഷമാണ് അസീം മുനീർ.
അതായത് പേ പിടിച്ചലയുകയാണ് ഇന്ത്യയെ എങ്ങനെയും തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ട്. അതാണ് മുൻപ് ഞാൻ പറഞ്ഞത്, പേ പിടിച്ചാൽ നമ്മൾ എന്താണ് ചെയ്യുക? തല്ലിക്കൊല്ലുക, അത്രയേ ഉള്ളൂ.
തല്ലിക്കൊല്ലുക എന്നുള്ളൊരവസ്ഥയേ ഉള്ളൂ.
അല്ലാതെ ഇപ്പൊ ഞങ്ങളെ അങ്ങ് മറ്റേ ആണവായുധം വിട്ട് ഞൊട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യ പേടിക്കുമെന്നാണോ? കാരണം ഇതിലും വലിയ ഭീഷണികൾ ഇതിനു മുൻപ് നമ്മൾ നേരിട്ടിട്ടുണ്ട്.
ഇതിനൊക്കെ വലിയ പെരുന്നാൾ വന്നപ്പോ പള്ളി പോയിട്ടില്ല എന്ന് പറഞ്ഞല്ലേ.
പിന്നെയാണ് ഇപ്പൊ അസിം മുനീർ പറഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ പള്ളിയിൽ പോകാനിരിക്കുന്നത്.
പക്ഷെ ഇതിലിപ്പോ ഒന്നേ ഉള്ളൂ, അസീം മുനീറിന് ഇപ്പോൾ യു എസിന്റെ ഒരു സഹായം അല്ലെങ്കിൽ പാകിസ്ഥാന് യു എസിന്റെ സഹായം ഉണ്ട് അല്ലെങ്കിൽ പിന്തുണയുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഇതിന്റെ പിന്നില്.
പിന്തുണ ആവശ്യമാണ്. കാര്യം എന്താണെന്നറിയാം, ഈ പാകിസ്ഥാന് ഇപ്പോഴത്തെ പാകിസ്ഥാന്റെ ഒരു ഗതികേട് വെച്ച് അവർക്ക് ഒരു വലിയ രാഷ്ട്രത്തിന്റെ സഹായം ആവശ്യമാണ്. കാരണം പട്ടിണിയും പരിവട്ടവുമാണ് പാകിസ്ഥാനിൽ.
അല്ല,
അവർക്കൊന്ന് തല ഉയർത്തി നിൽക്കണമെങ്കിൽ ഒരു രാഷ്ട്രത്തിന്റെ സഹായം വേണം. ഈ പറയുന്ന ചൈന പല രീതിയിൽ പാകിസ്ഥാനെ സഹായിച്ചിട്ടുണ്ടെങ്കിലും ചൈന അതിന്റെ എല്ലാ നേട്ടവും അവിടെ നിന്ന് കൊയ്യുന്നുണ്ട്.
നേട്ടവും അതിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്.
ധാതു സമ്പത്ത് മുഴുവൻ കൊണ്ടുപോകുന്നത് ചൈനയാണ്. ഈ പറയുന്ന ഈ അമേരിക്കയ്ക്കാണെങ്കിലും പാകിസ്ഥാന്റെ ധാതു സമ്പത്തിൽ കണ്ണുണ്ട്. അല്ലാതെ ഈ ഒന്നും നോക്കാതെ അങ്ങ് പാകിസ്ഥാനെ സഹായിക്കാൻ ട്രംപിന് തലയ്ക്ക് ഓളമുണ്ടോ?
പക്ഷെ ഇതില് നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യമില്ലേ? കാരണം അമേരിക്ക ഇപ്പോൾ പതുക്കെ ഒന്ന് കൂറുമാറ്റി ചവിട്ടുന്നുവോ അല്ലെങ്കിൽ ഇന്ത്യയെ പതുക്കെ തഴഞ്ഞ് പകരം പാകിസ്ഥാന് ഇനിയിപ്പോൾ കൂടുതൽ സഹായങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യക്കെതിരെ ഒരു പോർവിളിക്ക് പാകിസ്ഥാനെ മുന്നിൽ നിർത്തുകയാണോ എന്നുള്ളൊരു സംശയം ഇതിൽ വരുന്നുണ്ടല്ലോ.
അങ്ങനെ അങ്ങനെ ഉറപ്പായിട്ടും അത് അത് അമേരിക്കയുടെ എല്ലാ കാലത്തെയും അവരുടെ നയം അതാണ്.
അതെ, കാരണം ഇപ്പോൾ ഇപ്പൊ ട്രംപ് പറഞ്ഞത്, ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നിലവിലുള്ള യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്.
കാലുവാരുക എന്നുള്ളത് അവരുടെ രീതിയാണ്.
റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും, ഇറാൻ ഇസ്രയേൽ പ്രശ്നം അവസാനിപ്പിക്കുമെന്നെല്ലാം പറഞ്ഞു. പക്ഷെ ഇപ്പോൾ അദ്ദേഹം ചെയ്തത് നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാനെ വെറുതെ ഒരു ചുടുചോ ചുടുചോറ് വാരിപ്പിക്കുന്ന പോലെ ഒന്ന് എടുത്ത് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാനുള്ള ഒരു മരുന്നായിട്ടല്ലേ പാകിസ്ഥാനെ ഇപ്പോൾ എടുക്കുന്നത്
അത് ഉറപ്പായിട്ടും. കാര്യം ചൈന എന്താണ് നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ പറയുന്ന ചൈന ഇപ്പൊ ഇന്ത്യയോട് അടുക്കാൻ ശ്രമിക്കുന്ന ചൈന തൊട്ടപ്പുറത്ത്, ഇന്ത്യയുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന പാകിസ്ഥാനെ എപ്പോഴും നമുക്ക് നേരെ ചൊരണ്ടാൻ ഉപയോഗിക്കുകയല്ലേ?
നേരെ. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി ഭീകരമാവില്ലേ അമേരിക്ക പോലും നമുക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാര്യം അമേരിക്ക തിരിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അമേരിക്കയെ ഉണ്ടെങ്കിലേ ലോകത്ത് മറ്റു രാഷ്ട്രങ്ങൾക്ക് മുൻപോട്ട് പോകാൻ കഴിയൂ. ആ ചിന്തയൊക്കെ എടുത്ത് കളയുക. അമേരിക്കയുടെയൊക്കെ കാലം കഴിഞ്ഞു പോയി
കാരണം അമേരിക്കയ്ക്ക് ഇപ്പോൾ ശരിക്കും ഇന്ത്യയുടെ വളർച്ചയിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ഉറപ്പായിട്ടും. അത് തന്നെയല്ല, അവർക്ക് അവരെ ഭയപ്പെടുത്തുന്ന ഏറ്റവും വലിയ പ്രശ്നം ത്രിരാഷ്ട്ര സഖ്യമാണ് India, China, Russia.
സഖ്യമാകണം. China, Russia
ഈ ഒരു മൂന്ന് ശക്തികൾ ഒന്നിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് പിന്നെ യാതൊരു റോളുമില്ല.
റോളും ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഡോളറിന്റെ വില കുറയുമോ എന്നുള്ള പേടിയുണ്ട്.
അതാണ് അത്തരത്തിലുള്ള ഭയമൊക്കെയാണ്. അതിന് ഒരു ഈ ചൊറിയാൻ വേണ്ടി ഒരു ഉപകരണം മാത്രമാണ് ഈ പറയുന്ന പാകിസ്ഥാൻ.
അതെ, അപ്പൊ അത് അതിനോട് നമുക്ക് പാകിസ്ഥാൻ നമ്മളെ കയറി ആക്രമിക്കുമോ എന്നുള്ള ഭീഷണിയോ അല്ലെങ്കിൽ പേടിയോ നമുക്കില്ല. കാരണം ജമ്മു കാശ്മീരിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ ഇന്ത്യ വളരെയധികം വ്യക്തമായിട്ട് തന്നെ പറഞ്ഞതാണ്, കാശ്മീർ എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്രഭരണ പ്രദേശമാണ്. അവിടെ കയറി ചൊറിയാൻ വന്നിട്ടുള്ള ഒരു ചൊറിയമ്പുഴുവായിട്ട് മാത്രമേ പാകിസ്ഥാനെ ഇന്ത്യ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നം വരുന്നത്, അമേരിക്ക ഇതില് മുൻ ബാക്ക്, അമേരിക്ക ഏത് കാലത്തും ചെയ്തതും അതാണ്. യുദ്ധത്തിന് നിൽക്കുമ്പോൾ എപ്പോഴും തന്നെ മുന്നിട്ടിറങ്ങി യുദ്ധം ചെയ്തിരിക്കില്ല, ബാക്കിൽ നിന്നുകൊണ്ട് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ്, ആയുധങ്ങൾ കൊടുക്കുകയാണ്.
കാലുവാരുന്ന ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുക എന്നുള്ളത്
അപ്പോൾ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് വരുന്നുണ്ടോ?
അത് തന്നെ അത് തന്നെയാണ് ഈ പാകിസ്ഥാനും വേണ്ടത്. അതാണ് പാകിസ്ഥാന് കുറച്ച് ആയുധങ്ങൾ വേണം.
അതെ,
പിന്നെ ഈ പറയുന്ന പോലെ തന്നെ സാമ്പത്തികമായി വളരെ തകർന്നടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിക്ഷേപത്തിനും മറ്റുമായി ഒരു ഒരു ശക്തി വേണം.
ശക്തി വേണം.
അതിനുവേണ്ടി മാത്രമാണ് പാകിസ്ഥാനും ഈ ഒരു കൂട്ടിന് നിൽക്കുന്നത്.
ഇതില് അതുപോലെ തന്നെ റഷ്യയോടുള്ള എതിർപ്പും ഇതിനൊരു കാരണമായിട്ട് വരാം ചാൻസ് ഉണ്ട്.
ഉറപ്പായിട്ടും റഷ്യയോട് ഉറപ്പായിട്ടും
അതുപോലെ തന്നെ ചൈനയുമായിട്ട് ഇന്ത്യയുടെ അടുപ്പം, ഇതെല്ലാം തന്നെ പ്രശ്നമാണ്. അപ്പൊ റഷ്യയെ ഒന്ന് ഇതിപ്പോ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുകയും ഇനി ഇന്ത്യയിലേക്ക് ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ അത് തീർച്ചയായിട്ടും റഷ്യക്ക് വരെ ഒരു ഇട ഇടപെടേണ്ട അവസ്ഥ വന്നു ചേരാം.
ഇടപെടേണ്ട.
അപ്പോൾ വീണ്ടും ഒരു ലോകത്തിനെ വെറുതെ ഒന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഇന്ത്യ ഒരിക്കലും തന്നെ പക്ഷെ എന്ത് പ്രകോപനം ഉണ്ടായി കഴിഞ്ഞാലും അത്ര പെട്ടെന്ന് തന്നെ ഇടപെടാൻ പോകാറില്ല.
നമ്മള് ഈ അവസാനം അത്
ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ ഇന്ത്യ അടിക്കാൻ പോകാറുള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ തന്നെയും ഒന്ന് നമ്മളെ ചൊറിയുന്നതിന് വേണ്ടി ട്രംപ് ചെയ്യുന്ന, അല്ലെങ്കിൽ അമേരിക്ക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അമേരിക്ക ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്നും നമ്മൾ കരുതുന്നില്ല.
അത്
പക്ഷെ ട്രംപിന് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഇന്ത്യയോടോ അല്ലെങ്കിൽ മോദിയോടോ ഒരു ദേഷ്യമുണ്ട്. ഇത് കാരണം ഇതിന് മോദിയോട് ദേഷ്യം വരാനുള്ള ഒരേ ഒരു കാരണം പീസ് മേക്കർ ആയിട്ട് ട്രംപ് ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കാൻ സഹായിച്ചില്ല, അദ്ദേഹം വലിയ ട്രംപ് വലിയ പീസ് മേക്കർ ആണ് എന്ന് പറഞ്ഞില്ല.
നൊബേൽ സമ്മാനം മേലോട്ട് നോക്കിയിരിക്കും.
ഈ വക കാര്യങ്ങളോടുള്ള ഒരു കൊതിക്കെറിവ് മോദിയോടുണ്ട്. അതിന്റെ ദേഷ്യമാണോ ഈ കാണിക്കുന്നത് എന്ന് മാത്രമാണ് ഇപ്പൊ നമുക്ക് സംശയിക്കേണ്ടിയുള്ളൂ, അല്ലെ?
അസിം മുനീർ കൊരക്കട്ടെ. മറ്റേ ഈ എന്താ പറയുന്നേ, ആ ആഗ്രഹ അനുസരണം വേറെ ഈ പാകിസ്ഥാനിൽ വന്നിട്ട് എന്തായാലും ഈ ഇന്ത്യക്കെതിരെ പറയാൻ പറ്റത്തില്ലല്ലോ.
അതെ,
അതുകൊണ്ട് അമേരിക്കയിൽ ഇരുന്ന് അങ്ങ് കുരച്ച് തീരട്ടെ.
പറ്റില്ല,
കുരച്ച് തീർന്നിട്ട് തിരിച്ചു വരുമ്പോ നമുക്ക് തീരുമാനിക്കാം.
നമുക്ക് തിരിച്ചടി കൊടുക്കാം.
ഉം എന്തായാലും കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.